ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
ഒപ്പനയിൽ അപ്പീൽ നൽകിയ വിദ്യാർത്ഥിനികളെ ഹിയറിംഗ് നടപടിക്കിടെ അപമാനിച്ചതായി പരാതി. തിരൂർ ടി ഐ സി സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിദ്യാർത്ഥിനികൾക്കാണ് ഹിയറിംഗ് കമ്മിറ്റിയിൽ നിന്ന് ഇത്തരത്തിൽ ദുരനുഭവം നേരിടേണ്ടി വന്നത്. ഉപജില്ലാ മത്സരത്തിൽ ടി ഐ സിയിലെ വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ച ഒപ്പനയ്ക്ക് മൂന്നാം സ്ഥാനമാണ് ലഭിച്ചത്. പരിപാടിക്കിടെ സ്റ്റേജിലുണ്ടായ സാങ്കേതിക തകരാറുകളും ഫലപ്രഖ്യാപനത്തിലെ ചില സംശയങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് അപ്പീലിന് പോയത്. എന്നാൽ വെള്ളിയാഴ്ച തിരൂർ P W D rest house conference ഹാളിൽ ഹിയറിംഗിന് എത്തിയ വിദ്യാർത്ഥിനികൾക്ക് കടുത്ത അപമാനമാണ് നേരിടേണ്ടി വന്നതെന്നാണ് കുട്ടികൾ ന്യൂസ് ടുഡേയോട് പറഞ്ഞത്.
ഞങ്ങൾക്ക് സബ് ജില്ലയിൽ ഞങ്ങൾ മത്സരിച്ചിരുന്നു, ഒപ്പനയ്ക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് തേർഡ് കിട്ടിയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ കളി ഞങ്ങൾക്ക് അത്രയും കോൺഫിഡൻസിൽ ഞങ്ങൾ കളിച്ചത്. കളിക്കുമ്പോഴും കളിച്ചിറങ്ങുമ്പോഴും ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ കളിച്ചത്. അത്രയും കോൺഫിഡൻസോടെ കളിച്ചിട്ടും ഞങ്ങൾക്ക് റിസൾട്ട് വന്നപ്പോൾ വളരെ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു റിസൾട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് തേർഡ് ആയിരുന്നു, തേർഡ് വിത്ത് എ ഗ്രേഡ് ആയിരുന്നു. പക്ഷെ ഞങ്ങൾ ആ ഒരു റിസൾട്ടിൽ തീരെ സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. കാരണം അർഹതപ്പെടാത്ത ഒരാൾക്ക് കിട്ടിയ റിസൾട്ട് ഫസ്റ്റ് അർഹതപ്പെടാത്ത ഒരാൾക്കാണ് കിട്ടിയത്. അത് കെ എച്ച് എം എച്ച് എസിനായിരുന്നു. അഞ്ച് വർഷമായിട്ട് കെ എച്ച് എം എച്ച് എസിനായിരുന്നു ഫുള്ള് ഫസ്റ്റ് കിട്ടുന്നത്. അതിനോട് ഞങ്ങൾക്ക് ഒരിക്കലും, എന്താ പറയാ, ഞങ്ങൾക്ക് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു അത്. കാരണം ഞങ്ങൾ അത്രയും കോൺഫിഡൻസിൽ ഞങ്ങൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് എഫേർട്ട് ഇട്ട് കളിച്ചിട്ടും ഞങ്ങൾക്ക് ഒരിക്കലും അതിന്റെ ഒരു റിസൾട്ടേ അല്ല ഞങ്ങൾക്ക് കിട്ടിയത്. തേർഡ് പറയണത് ഞങ്ങൾ അത്ര എഫേർട്ട് ഇട്ടതിനുള്ള ഒരു റിസൾട്ടും അല്ല ഞങ്ങൾക്ക് തേർഡിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
വ്യക്തിപരമായും കൂട്ടായും അവഹേളിക്കുന്ന തരത്തിലാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സംസാരിച്ചത്.
ഞങ്ങളെ ഇൻസൾട്ട് ചെയ്ത രീതിയിൽ, ലൈക്ക് നിങ്ങളിപ്പോൾ ലൈക്ക് ലൈക്ക് ഞങ്ങൾക്കിപ്പോൾ ഹൈറ്റ് ഇല്ല, അങ്ങനെ ഒരു ലൈക്ക് ബോഡി ഷേമിംഗ് ഉള്ള രീതിയിൽ ഞങ്ങളോട് പെരുമാറി. ലൈക്ക് എന്നോട് ഫസ്റ്റിൽ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഞങ്ങളൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. അവർ പറഞ്ഞ് ഇവിടെയാണ് കണ്ണട വെക്കണേ, എന്നാൽ പിന്നെ കുറച്ച് താടി ഈ ഭാഗത്തേക്കായിട്ട് വെച്ചൂടെ, അങ്ങനെ ലൈക്ക് ഒരു ബന്ധമില്ല, ഒപ്പനേന്റെ ഇതിൽ ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് ഈ ചോദിക്കണത്. ലൈക്ക് ഇന്ന ബോഡി ഷേമിനെ മാതിരി എനിക്ക് ഫീൽ ചെയ്തു. അവർ ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് ഞങ്ങളോട് ചോദിച്ചത്.
അവിടെ ഇരിക്കുന്നത് ഫുള്ള് നല്ല വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പീപ്പിൾസാണ്. പക്ഷെ ഓര് ഞങ്ങൾ അത്രയും റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് ഓരോട് ഓരോ കാര്യങ്ങളും പറഞ്ഞത്. പക്ഷെ ഓരതിൽ ഒരു കുറച്ച് പോലും റെസ്പെക്റ്റ് ഓരാ ഞങ്ങൾക്ക് തിരിച്ചു തന്നിട്ടില്ല. ഒപ്പനനെ കുറിച്ചിട്ട് ഓരോരു കാര്യം ഞങ്ങളോട് ചോദിച്ചിട്ടില്ല. വേറെ അതുമായി ബന്ധപ്പെടാത്ത പല കാര്യങ്ങളാണ് ഓര് ഞങ്ങളോട് ചോദിച്ചത്.
പിന്നെ കുറെ വർഷങ്ങളായിട്ട് ആലത്തൂരിന് മാത്രമാണ് ഫസ്റ്റ് കിട്ടുന്നത്. ജഡ്ജ്മെന്റ് നല്ല അൺഫെയർ ആയിട്ടുള്ള ഒരു ജഡ്ജ്മെന്റ് ആയിരുന്നു. എല്ലാവരും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കളിക്കണത്. അപ്പോൾ എല്ലാവർക്കും കളിക്കണതിനുള്ളൊരു റിസൾട്ട് എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വരുന്ന ജഡ്ജ്മെന്റ് ഒക്കെ നല്ല ജഡ്ജ്മെന്റ് ആവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇതിനിടെ ജില്ലാ വിദ്യാഭ്യാസ officer, D D D P I, വിദ്യാഭ്യാസ മന്ത്രി എന്നിവർക്ക് പരാതി നൽകിയതായി സ്കൂൾ അധികൃതർ അറിയിച്ചു.
നിലവിൽ കലോത്സവം എന്നുള്ള പേര് മാറ്റിയിട്ട് പണോത്സവം എന്നുള്ള പേരിലേക്ക് മാറ്റേണ്ടിയിരിക്കും. കാരണം നിലവിൽ കുറേ കാലങ്ങളായി, വർഷങ്ങളായിട്ട് കലോത്സവ വേദികളിൽ ക്യാഷിന് പുറത്ത്, പൈസക്ക് പുറത്ത് എന്ത് ചെയ്യാണ്, നമ്മൾ ഓരോ മാപ്പിള കലകളാവട്ടെ ക്ലാസിക്കലാവട്ടെ ഏതും പൈസ കൊടുത്ത് ജഡ്ജസിനെ സ്വാധീനിച്ചുകൊണ്ട് സ്ഥാനമാനങ്ങൾ കൈപ്പറ്റുന്ന ഒരവസ്ഥയിലേക്കാണ് നിലവിൽ കലോത്സവ വേദികൾ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമ്മളെ കുട്ടികൾ തന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അവിടെ അപ്പീലിന് ഇരുന്ന് ഇരുന്നിരുന്ന ഹിയറിങ്ങിന് ഇരുന്നിരുന്ന ജഡ്ജസ് പറഞ്ഞിരുന്നത്, നിങ്ങൾ എട്ടാം ക്ലാസ്സുകാരല്ലേ, നിങ്ങൾ പത്താം ക്ലാസ്സിലൊന്നും എത്തിയിട്ടില്ലല്ലോ, നിങ്ങൾക്ക് ഇനിയും രണ്ട് കൊല്ലം സമയമുണ്ടല്ലോ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പത്താം ക്ലാസ്സിന് മാത്രമായിട്ട് എന്ത് ചെയ്യാം, ഒരു മാനുവൽ, കലോത്സവ മാനുവൽ ഉണ്ടാക്കാം.
എച്ച് എസ് മാറ്റിയിട്ട്
കാരണം എച്ച് എസ് എന്നുള്ള ഒരു കാറ്റഗറി ആണെങ്കിൽ എട്ട്, ഒമ്പത്, പത്ത് മൂന്ന് ക്ലാസ്സുകാർക്കും അതിൽ പങ്കെടുക്കുക എന്നുള്ള. പക്ഷേ ഈ അപ്പീലിങ്ങിന് ഹിയറിങ്ങിന് ഇരുന്ന ആളുകൾ, വ്യക്തികൾ പറഞ്ഞത് എട്ടാം ക്ലാസ്സുകാർ അല്ല നിങ്ങൾ, നിങ്ങൾക്ക് ഇനി രണ്ട് വർഷം കൂടി എന്തുണ്ട് എന്നുള്ളതാണ്, നിങ്ങൾക്ക് കളിക്കാനുള്ള ഒപ്പന കളിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊന്നും ഒരു യാതൊരു വിധത്തിലും നമ്മൾ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു അപ്രോച്ചാണ് നിലവിൽ ഇന്ന് ഞങ്ങൾ ഇന്ന് ഹിയറിങ്ങിന് പോയോ അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നത്.
പ്രതികരണം നടത്തുന്നില്ല.
ആരും ഇതിനെതിരെ ഒരു പ്രതികരിക്കുന്നില്ല.
അപ്പൊ ഞങ്ങള്
ഇവരോടും ചോദിച്ചത് അതാണ്, നിങ്ങൾ എന്തുകൊണ്ട് അവിടെ ലൈവിൽ പ്രതികരിച്ചില്ല എന്ന്. പക്ഷെ നമുക്ക് നമ്മുടെ റൈറ്റ് ഉണ്ട്, അപ്പീൽ കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു റൈറ്റ് ഉണ്ട്. അത് നമ്മൾ ചെയ്താൽ മതി, അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവരോട് കുട്ടികളോട് ചോദിച്ചത് നിങ്ങൾ എന്തുകൊണ്ട് അപ്പൊ പ്രതികരിച്ചില്ല എന്ന്. അതിനുള്ള നമുക്ക് അവകാശമാണ് പോലെ നിങ്ങൾ എന്തുകൊണ്ട് ചെയ്തില്ല.
മറ്റൊരു മറ്റൊരു സ്കൂള് ചെയ്തതുപോലെ നിങ്ങൾ അപ്പം തന്നെ പ്രതികരിക്കേണ്ടതായിരുന്നില്ലേ? നമ്മൾ ലീഗലായിട്ട് അപ്പീലിന് പോവാ എന്നായിരുന്നു നമ്മുടെ ഒരു തീരുമാനം ഉണ്ടായിരുന്നത്.
അതാണ് ശരിക്കുള്ള രീതി.
ഇനിയിപ്പം നമ്മൾ ഡി ഒക്ക് പരാതി കംപ്ലൈ കംപ്ലൈന്റ് കൊടുക്കാനായിട്ടാണ് അടുത്ത ഒരു നീക്കം ഞങ്ങൾ ചെയ്യുന്നത്.
നമ്മൾ ഹയർ ലെവലിലേക്ക് കംപ്ലൈന്റ് കൊടുക്കാനാണ് തീരുമാനം.
ചെന്ന സമയത്ത് ഒപ്പനയെ കുറിച്ചാണ് അവർ ചോദിക്കേണ്ടത്. പക്ഷെ അങ്ങനത്തെ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് അവരോട് ചോദിക്കുന്നില്ല. ആദ്യമേ കുട്ടികൾ കയറി ചെല്ലുമ്പോൾ തന്നെ നിങ്ങൾ കളിക്കണ്ട എന്ന് പറയുമ്പോൾ അത് കുട്ടികളെ എത്രത്തിൽ തളർ തളർത്തുന്നുണ്ട് എന്നുള്ളത് അവർ ചിന്തിക്കുന്നില്ല. ഏത് തരത്തിൽ നോക്കുകയാണെങ്കിലും കുട്ടികളെ എങ്ങനെയൊക്കെ അവരെ മാനസിക നില തളർത്താൻ പറ്റുമോ ആ രീതിയിലായിരുന്നു അവരുടെ പെരുമാറ്റം. കുട്ടികൾ വളരെ സങ്കടത്തോട് കൂടിയിട്ടാണ് ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. നമുക്ക് അവിടെ കയറി ചെല്ലാൻ പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്നത്.
News today, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്.
ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.